ബ്രഷുകൾ പരിചയപ്പെടുത്താണ്. പിന്നെ ഈ വലത് ഭാഗത്തുള്ള പ്ലസ് ബട്ടണിലടിക്കുക. Android tablet, Android landscape, portrait, letter, പല ഇതുണ്ട്. അതിൽ നമുക്ക് ആവശ്യമുള്ളൊരു ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. ഫസ്റ്റുള്ള ഈ ബ്രഷ് ഇതാ സാധാ നോർമൽ ബ്രഷ്, ഇങ്ങനെ സൈഡ് റൗണ്ടായിട്ടുള്ള സാധാ നോർമൽ ബ്രഷാണ്. ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ താഴേക്ക് ഇങ്ങനെ വലിച്ചാൽ സൈസ് ചെറുതാകും, മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിയാൽ സൈസ് നല്ല ബോൾഡായി കിട്ടും. പിന്നെ രണ്ടാമത് കാണുന്നത് ഒപ്പാസിറ്റിയാണ്. നമ്മൾ വരക്കും എഴുതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലിങ്ങനെ വേറെ വേറെ ലെയർ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെ ചെയ്യാനുള്ള ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനം കേട്ടോ. പിന്നെ അതിന് താഴെ കാണുന്നത് കളറ്. ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ ഇങ്ങനെ പിക്ക് ചെയ്യുകയും ചെയ്യാം, ഇനി ഇങ്ങനെ തീംസ് അനുസരിച്ച് എടുക്കുകയും ചെയ്യാം. ഇനി ഇവിടെ ഉള്ളൊരു കളർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കളറിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ കൊടുന്നാൽ നമുക്കിങ്ങനെ ഈ കളറ്, ഈ ബ്ലാക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളർ പിക്ക് ചെയ്യുകയും ചെയ്യാം. ഇനി ബ്രഷിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സാണ് താഴെയുള്ള സംഗതി. ഇത് ബ്രഷിൻ്റെ റൗണ്ട് റൗണ്ട്നെസ് ഇങ്ങനെ കുറച്ചിട്ട് മാർക്കർ സൈസ് ആക്കാൻ പറ്റും. ഇതിൻ്റെ ആംഗിള് ഓരോ കാലിഗ്രഫിക്കൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റിയ ആംഗിൾ ആണ് ആക്കാൻ, നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ആംഗിൾ മാറ്റാൻ കഴിയും. ടേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് ഇങ്ങനെ കൂർത്ത് വരുന്ന സംഗതിയാണ്. ഇതിപ്പോൾ റൗണ്ട്നെസ് മൊത്തം കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ള ബ്രഷ് കിട്ടും. റൗണ്ട്നെസ് പറ്റി കുറച്ചാൽ ഇങ്ങനെ മാർക്കർ മോഡലുള്ള സംഗതിൻ്റെ അപ്പുറം ഇപ്പുറം കൂർത്തിട്ടായിട്ടുള്ള ബ്രഷ് കിട്ടും. അപ്പോൾ ഇതിലൊന്ന് എഴുതി നോക്കാം. ഈ റൗണ്ട്നെസ് മൊത്തം കൂട്ടിയിട്ടുള്ള ടേപ്പർ കുറച്ച് കൊടുത്തിട്ടുള്ളൊരു ബ്രഷ് ഞാനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണത്. ഇവിടെ ഒപ്പാസിറ്റി കുറച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് നമ്മൾ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ. ഇനി രണ്ടാമത്തെ ബ്രഷ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് ബ്രഷ്. ഇതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ബ്രഷില്ലേ, മുകളിലിപ്പോൾ റൗണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ സെറ്റാക്കിയ ആ ബ്രഷ് സെയിം തന്നെ. ഇതിൽ വെലോസിറ്റി കൊടുത്തിട്ടാണ്, ഈ വെലോസിറ്റി ഓണാക്കിയിട്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഗതി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാ നമ്മൾ മുകളിലുള്ള ആ ആ റൗണ്ട് ബ്രഷ് തന്നെയാണിത്. മറ്റേ വെലോസിറ്റി ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഈ ഒരു സൈസിലാണ് സാധനം കിട്ടുക. സ്പീഡ് എഴുതുമ്പോൾ അതുകൊണ്ട് ആക്കം പോലെ ഇങ്ങനെ ഒക്കെ എഴുതാനും സാധിക്കും. അതിലും സെയിം അഡ്ജസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ റൗണ്ട്നെസ് പറ്റ കുറച്ചിട്ട് ആംഗിൾ സെറ്റ് ചെയ്തിട്ട് ടേപ്പർ ഒഴിവാക്കിയിട്ട് വെലോസിറ്റി കുറച്ചാൽ ഇതാ കറക്റ്റ് ആ മാർക്കർ ബ്രഷായി. എല്ലാത്തിലും പറ്റും അത് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇനി അടുത്തായിട്ടുള്ള ബ്രഷ് സാധാ ഒരു മാർക്കർ വിലങ്ങനെ പിടിച്ച് എഴുതുന്ന പോലത്തെ ഒരു ബ്രഷാണ്. ഇതിൻ്റെ റൗണ്ട്നെസ് കുറച്ച് കൂടുതലുണ്ട്, അതാണ്.
ഇതും ആംഗിൾ സെറ്റ് ചെയ്യാൻ പറ്റും. ടേപ്പർ ഒക്കെ സെയിം സംഗതി സെയിം തന്നെ. ഇത് ഒപ്പാസിറ്റി കുറച്ച് കുറഞ്ഞിട്ടാണ്, ഇതിൽ എഴുതുമ്പോൾ കുറച്ച് കൂട്ടി കൊടുക്കേണ്ടി വരും. പിന്നെ അടുത്തത് സാധാ മാർക്കർ ബ്രഷാണ്. ഇത് നോർമലി ഒരു മാർക്കർ ലുക്കിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഒരു ജസ്റ്റ് റൗണ്ട്നെസ് ഉണ്ട്. അതിൽ അഡ്ജസ്റ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റൗണ്ട്നെസ് പറ്റ കുറച്ചാൽ ആംഗിൾ ഒന്നുകൂടി സെറ്റ് ചെയ്താൽ കറക്റ്റ് നമ്മളെ ഒരു പുതിയ മാർക്കർ എടുത്ത് എഴുതുന്ന ഒരു ലുക്കിലൊക്കെ കിട്ടും. അങ്ങനെ ഒരു ആ കറക്റ്റ് ഒരു ഇതിൽ കിട്ടും. ഇനി അടുത്തതായിട്ടുള്ളത് നമുക്ക് ഈ ഒരു ബ്രഷാണ്. ഈ ബ്രഷ് ഒരു ഒരു പ്രത്യേക ഷേപ്പാണ്, ഇങ്ങനെ വെലോസിറ്റി കൊടുത്തിട്ടുള്ളൊരു ബ്രഷാണ്. വെലോസിറ്റി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ഒരു ആ മാർക്കർ ടൈപ്പ് ബ്രഷ് തന്നെ സംഗതി. ഇതിലും നേരത്തെ പോലത്തെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇനിയുള്ളത് എറേസറാണ്. എറേസർ ഇതേമാതിരി നമുക്കിങ്ങനെ കറക്റ്റ് സെലക്ട് ചെയ്തൊരു ഭാഗം ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ എറേസായി കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ മായ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് റൗണ്ട്നെസ് അതേമാതിരി ടേപ്പർ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഇതിലൊക്കെ ഡിസൈനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ എറേസ് ചെയ്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ആ മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ അത് പ്രസ് ചെയ്ത് ലോങ് പ്രസ് ചെയ്തിട്ട് എറേസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു റൗണ്ട് നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കളർ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കളറ് ഫില്ലായിട്ട് വരും. അതൊക്കെയാണ് ബ്രഷിൻ്റെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. ഇനി സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷന് ഇതാണ്. ഈ മുകളിലുള്ള അതിൽ copy image to gallery, P N G transparent background, white background. നമുക്ക് പി എൻ ജി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് അടിച്ചാൽ മതി. പിന്നെ സെൻഡ് ടു ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ, അതൊക്കെ ഇപ്പോൾ എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട്. അഡോബ് ഓൾറെഡി ബാൻ ചെയ്തൊരു ആപ്പും കൂടെ ആയതുകൊണ്ട് എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പിന്നെ.